മീൻ ലോറികൾ ഓടിക്കുന്ന ഡ്രൈവർമാർക്കാണോ അതോ National Permit ലോറികൾ ഓടിക്കുന്ന ഡ്രൈവർമാർക്കാണോ മാസത്തിൽ ഏറ്റവും കൂടുതൽ സമ്പാദിക്കാൻ പറ്റുന്നത്? അപ്പൊ അതിന്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ബാറ്റ സെയിം ആണ്. 6 വീലാണെന്നുണ്ടെങ്കിൽ 100 രൂപയ്ക്ക് 20 രൂപയാണ് ഡ്രൈവർ കിട്ടുന്നത്. ഈ 10 വീലിന് കിട്ടുന്നത് 19 രൂപയാണ്. 12 വീലാകുന്ന സമയത്ത് 17 രൂപയാണ് 100 രൂപ കിട്ടുന്നത്. 14 വീലിന് വരുന്നത് 16 രൂപയാണ്. പിന്നെ അടുത്തത് വരുന്നത് 16 വീലിന്റെ ഏറ്റവും വലിയ ട്രക്കാണ്. അതിന് വരുന്നത് 15 രൂപയാണ്. ഹെവി വാഹനങ്ങളുടെ ബാറ്റയുടെ കണക്ക് ഇതാണ്. അഡീഷണൽ ആയിട്ട് നമുക്ക് വേറെ കിട്ടുന്ന ബെനിഫിറ്റ്, ഈ ബാറ്റ കൂടാതെ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ് മീൻ ലോറിയിൽ എന്ന് പറഞ്ഞാൽ ചായ പൈസ എന്ന് പറഞ്ഞിട്ടൊരു സമ്പ്രദായമുണ്ട്. ഇപ്പൊ സാധാരണ ഇപ്പോൾ മീനിന് നല്ല വിലയുള്ള സമയത്തൊക്കെ നമുക്ക് ഒരു ട്രിപ്പൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു 4000 മുതൽ 8000 10,000 വരെയൊക്കെ ചായ പൈസ കിട്ടുന്ന അവസരങ്ങളുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് ഒരു ട്രിപ്പ് പോയിട്ട് വരുമ്പോൾ, ഇപ്പോൾ ഒരു വൺ ഡേ ട്രിപ്പ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ രാവിലെ വന്ന് ഇവിടുന്ന് മീനെടുത്ത് പോയി അന്ന് രാത്രി തന്നെ മാർക്കറ്റിൽ പോയി അവിടെ വിറ്റ് പിറ്റേ ദിവസം ഒരു ഉച്ചയാകുമ്പോഴത്തേക്ക് തിരിച്ചു വരുന്നത്. അപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കോഴിക്കോട് നിന്ന് ഒരു കോട്ടയം പോയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു 1.5 ദിവസം, മാക്സിമം 2 ദിവസത്തെ ഒരു ട്രിപ്പ് ആയിരിക്കും. അതിന് ബാറ്റായിട്ട് നമുക്ക് കിട്ടുന്നത് ഒരു വലിയ വണ്ടിയാണ്, ഇപ്പോൾ 6 വീൽ വാഹനമാണെന്നുണ്ടെങ്കിൽ ഒരു 4000 രൂപയ്ക്ക് അടുത്തായിരിക്കും. 4000 to 5000 അതിനിടയിലാണ് ബാറ്റ വരിക. അതിന്റെ കൂടെ നമുക്ക് ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ ചായ പൈസയായിട്ട് 4000 മുതൽ ഒരു 8000 വരെയൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. National Permit ലോറികളാണെന്നുണ്ടെങ്കിൽ ഈ ചായ പൈസയുടെ പരിപാടികൾ എങ്ങനെയാണെന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല, ഞാൻ പോയിട്ടില്ല. പക്ഷേ അതിൽ ചായ പൈസ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്, ബാറ്റായിട്ട് തന്നെ കിട്ടുന്നത്. പിന്നെ മാത്രമല്ല ഇതിന്റെ ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് National Permit ലോറികളാകുമ്പോൾ ലോങ് ആയിരിക്കും കൂടുതലുണ്ടാവുക. നമുക്ക് വീട്ടിലേക്ക് വരാനോ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതാണ് National Permit ലോറികളുടെ ഒരു പ്രശ്നം. പക്ഷേ മീൻ ലോറികൾ അങ്ങനെയല്ല. നമ്മൾ പോയി ഒരു മാർക്കറ്റിലേക്ക് കൂടി ആ മാർക്കറ്റിൽ നമ്മൾ ഈ മീൻ അൺലോഡ് ചെയ്ത് അവിടെ വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് കാലി വണ്ടി കൊണ്ട് തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് തന്നെ വരാം. അങ്ങനെ ഒരു ഗുണം കൂടെ മീൻ ലോറിയിലുണ്ട്.